ദുരിതത്തിൽ നിന്നും മോചനം കിട്ടാനുള്ള മാർഗം യോഗവാസിഷ്ഠം നിത്യപാരായണം വൈരാഗ്യപ്രകരണം. ഇതി മേ ദോഷദാവാഗ്നിദഗ്ധേ മഹതി ചേതസി പ്രസ്ഫുരന്തിന ഭോഗാശ മൃഗതൃഷ്ണാഹ സരസിവ. രാമൻ തുടരുന്നു. ഈ ക്ഷണഭങ്കുരമായ ലോകത്ത് കാണപ്പെടുന്നതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. പണ്ട് വലിയൊരു പർവ്വതമുണ്ടായിരുന്നിടത്ത് ഇന്ന് വലിയൊരു ഗർത്തമാണ് കാണുന്നത്. അതുപോലെ പണ്ടുണ്ടായിരുന്ന കിടങ്ങിൻ്റെ സ്ഥാനത്ത് ഇന്നൊരു മലയാണ്. ഘോരവനം ഉണ്ടായിരുന്നിടങ്ങളിൽ ഇപ്പോൾ വൻ നഗരങ്ങളാണ് കാണുന്നത്. ഫലഭൂയിഷ്ഠമായ കൃഷിയിടങ്ങൾ മരുപ്പറമ്പുകളായി മാറിപ്പോയി. അതുപോലെയാണ് മനുഷ്യൻ്റെ ശാരീരികമായ മാറ്റങ്ങളും ജീവിതശൈലിയിലും ഭാഗ്യത്തിലുമുള്ള വ്യതിയാനങ്ങളും. ജനമരണ ചക്രം എന്നത് പ്രാപ്തിയും വൈദഗ്ധ്യവുമുള്ളൊരു നരക നരകത്തിലാണ്, നർത്തകിയാണ്. ജന ജനമരണ ചക്രം എന്നത് പ്രാപ്തിയും വൈദഗ്ധ്യവും ഉള്ളൊരു നർത്തകിയാണ്. അവളുടെ ഉടമയാ ഉടയാ ഉടയാടയുടെ ഞൊറികള് ജീവാത്മാക്കള്. അവരെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്നതും നരകത്തിലേക്ക് താഴ്ത്തുന്നതും ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതും അവളുടെ അംഗവിക്ഷേപങ്ങള്. ഏറ്റവും മഹത്തരമായ പ്രവർത്തനങ്ങളും മതകർമ്മങ്ങളും പോലും ഓർമ്മയിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോകുന്നു. മനുഷ്യന് മൃഗങ്ങളായി പിറക്കുന്നു, മൃഗങ്ങൾ മനുഷ്യരായ മനുഷ്യരായും. ദേവതകൾക്ക് പോലും അവരുടെ ദിവ്യത്വം നഷ്ടമാവുന്നു. ഇവിടെ ശാശ്വതമായി എന്തുണ്ട്? സൃഷ്ടികർത്താവായ ബ്രഹ്മാവ്, സംരക്ഷകനായ വിഷ്ണു, സംഹാരകനായ രുദ്രന് എല്ലാവരും വിനാശത്തിലേക്ക് നീങ്ങുന്നു. ഈ ലോകത്തെ ഇന്ദ്രിയാവസ്ഥകള് സുഖപ്രദമാണെന്നുള്ള തോന്നല് ഈ അനിവാര്യമായ വിനാശത്തെ പറ്റി ഓർമ്മയുണ്ടാക്കുമ്പോൾ ഇല്ലാതാവുന്നു. കളിമണ്ണ് കൊണ്ട് കുട്ടി പലവിധ രൂപങ്ങളും ഉണ്ടാക്കുന്നത് പോലെ വിശ്വനിയന്ത്രാവ് നവം നവങ്ങളായ പല സൃഷ്ടികളും ഉണ്ടാക്കി നീല നില നിരത്തി നശിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകത്തിൻ്റെ ഈ ദൃശ്യമായ കുറവുകളെ പറ്റി ചിന്തിക്കാനിടയാകുന്നത് കൊണ്ട് എൻ്റെ മനസ്സിൽ അനഭികാമ്യമായ വാസനകൾ ഉണ്ടാവുന്നുമില്ല. ജലനിരപ്പിന് മുകളിൽ മരീചിക കാണപ്പെടുന്നത് പോലെ എൻ്റെ ഉള്ളിലെ ഇന്ദ്രിയ സുഖാസക്തി ഉയരുന്നുമില്ല. ഇഹലോക ദൃശ്യങ്ങളും രമണീയതയും എന്നിൽ കൈപ്പുളവാക്കുന്നു.
സുഖോദ്യാനങ്ങളിൽ അലയാൻ എനിക്ക് താല്പര്യവുമില്ല. പെൺകുട്ടികളുടെ സാമീപ്യം എനിക്ക് ഹൃദ്യമല്ല. ധനസമ്പാദനത്തിൽ എനിക്ക് മതിപ്പില്ല. മനഃശാന്തിയോടെ ഇരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. നിരന്തരം ചഞ്ചലമായ ഈ മായാക്കാഴ്ചയിൽ നിന്നും ഹൃദയത്തെ എങ്ങനെ മോചിപ്പിക്കാമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. എനിക്ക് മരണത്തോടോ ജീവിതത്തോടോ ആസക്തിയില്ല. കാമപ്പനിയുടെ പിടിയിൽപ്പെടാതെ ഞാൻ ഞാനായി നിലകൊള്ളുന്നു. രാജപദവി കൊണ്ടോ ധനസമൃദ്ധി കൊണ്ടോ സുഖഭോഗങ്ങൾ കൊണ്ടോ എനിക്ക് എന്ത് പ്രയോജനം? എല്ലാം അഹങ്കാരത്തെ പരിപോഷിപ്പിക്കാനേ ഉതകൂ. എന്നിലെ അഹങ്കാരമില്ല. ഇപ്പോൾ വിവേക വിജ്ഞാനത്തില് അടിയുറച്ചെങ്കിൽ ഇത്തരം ഒരവസരം എനിക്കിനി എന്നാണ് കിട്ടുക? ഇന്ദ്രിയ സുഖങ്ങളാകുന്ന വിഷയത്തിൻ്റെ വാസനാ മാലിന്യം പല ജന്മങ്ങൾ ഇങ്ങനെ നിലനിൽക്കുന്നു. ആത്മജ്ഞാനം ലഭിച്ചവന് മാത്രമേ ഇതിൽ നിന്നും മോചനമുള്ളൂ. അതിനാൽ മഹർഷേ, ഭയത്തിൽ നിന്നും ദുരിതത്തിൽ നിന്നും ആശങ്കകളിൽ നിന്നും മോചനം കിട്ടാനുള്ള മാർഗം എനിക്ക് ഉപദേശിച്ചു തന്നാലും അങ്ങയുടെ ഉപദേശത്തിന്റെ വെളിച്ചം എന്നിലെ അജ്ഞാന അന്ധകാരത്തെ അകറ്റുമാറാകട്ടെ.